വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 7 മുതൽ 13 വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ വിജാതീയരെ പോലെ ജൽപ്പിക്കരുത്, എന്തെന്നാൽ അതിഭാഷണത്താലാണ് ശ്രദ്ധിക്കപ്പെടുന്നത് എന്നാണ് അവർ വിചാരിക്കുന്നത്. നിങ്ങൾ അവരോട് സാമ്യപ്പെടരുത്, എന്തെന്നാൽ നിങ്ങൾ അപേക്ഷിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് എന്താണ് ആവശ്യമുള്ളത് എന്ന് നിങ്ങളുടെ പിതാവ് അറിയുന്നുണ്ട്. ആകയാൽ നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിപ്പിൻ: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ, സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പരീക്ഷയിൽ പ്രവേശിപ്പിക്കരുതേ, എന്നാലോ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. കാരുണ്യവാനായ കർത്താവേ, ഞങ്ങൾ ജീവനോടിരിക്കുന്ന നാളുകളൊക്കെയും നിന്റെ വലത് കൈ ഞങ്ങളുടെ മേൽ ആവസിപ്പിക്കണമേ. ആമേൻ.